Hi viewers, welcome to Ameya Fashions. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിസ്കോസ് ബനാറസി വരുന്ന സൽവാർ സൂട്ട് കളക്ഷൻ ആണ്. ഒറിജിനൽ അല്ല, സെമി വിസ്കോസ് ആണ്. വളരെ അഫോർഡബിൾ റേറ്റിലും ആണ് ഇത് വന്നിരിക്കുന്നത്. ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് വൺ ദേ ഇതാണ്, ഒരു പിങ്ക് ഷെയ്ഡ്. അടുത്തതൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡ്. അടുത്തതൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. അടുത്തതൊരു യെല്ലോ ഷെയ്ഡ്. നമുക്ക് ഇനി വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വൺ ദേ ഇതാണ്, ഒരു പിങ്ക് ഷെയ്ഡ്. ഇതിന്റെ ബോഡി ത്രൂ ഔട്ട് ചെറുതും വലുതുമായിട്ടുള്ള ബനാറസി വീവിങ്സ് പോയിട്ടുണ്ട്. ദാമൻ ഏരിയയിൽ ഹെവി ബനാറസി വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ ഷാൻഡോണിലാണ്. സെപ്പറേറ്റ് സ്ലീവ്സ് അറ്റാച്ച്ഡ് ആണ്. ബനാറസി വീവിങ് വരുന്ന ബോർഡറും ഉണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഹെവി ആയിട്ട് ബനാറസി വീവിങ്സ് ഉള്ള ദുപ്പട്ടയാണ്. അടുത്തതൊരു പേസ്റ്റൽ ഗ്രീൻ ആണ്. വീഡിയോ കാണുന്നതിൽ ചിലപ്പം സ്ലൈറ്റ് വേരിയേഷൻ ഉണ്ടാവാം കളറിന്. ബോഡി ത്രൂ ഔട്ട് ചെറുതും വലുതും ആയിട്ടുള്ള ബനാറസി വീവിങ്സ് വന്നിട്ടുണ്ട്. ഡാമൻ ഏരിയയിൽ ഹെവി ബനാറസി വീവിങ്സ് ആണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ ഷാൻഡോണിലാണ്. സെപ്പറേറ്റ് സ്ലീവ്സും അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ഒരു ഫാബ്രിക് ആണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. വിസ്കോസ് ബനാറസി തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 699 രൂപ മാത്രമാണ്. ഈ ബനാറസി വീവിങ്സ് ഒന്ന് നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതിന്റെ ബോർഡേഴ്സിലും ബനാറസി വീവിങ്സാ കൊടുത്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് ദേ ഇതാണ്, ഒരു onion pink shade. Same colour ഷാൻഡോണിലാണ് bottom വരുന്നത്. സ്ലീവ്സും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ മാത്രമാണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്തതൊരു ലെമൺ യെല്ലോ ഷെയ്ഡ്. നല്ല ഭംഗിയില്ലേ കാണാൻ? ബനാറസി വീവിങ്സ് ഒക്കെ നോക്കി. ബോട്ടം വരുന്നത് സെയിം കളർ ഷാൻഡോണിലാണ്. സ്ലീവ്സ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ മാത്രമാണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ദുപ്പട്ട.
ഇതാണ് ഇന്നത്തെ കളക്ഷൻ. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ മാത്രമാണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ബൈ.